സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി തേക്കിൻകാട് മൈതാനത്തെ മൂന്ന് വേദികളിലും കുട്ടികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങ് തകർക്കുന്നു. കാണികളായി ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്നു. എന്നാൽ ഈ തിരക്കിനിടയിൽ ഒരു വേദിയിലും കേൾക്കാനാവാത്ത ഒരു സംഗീതമുണ്ട്. അത് ഈ ജനത്തിരക്ക് ബാക്കിയാക്കുന്ന മാലിന്യങ്ങൾ പെറുക്കിക്കൂട്ടി കലോത്സവ നഗരി വൃത്തിയാക്കുന്ന സേവനശ്രീ അംഗങ്ങളായ തൊഴിലാളികളുടെ അർപ്പണബോധത്തിന്റെ സംഗീതമാണ്. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശ്ശൂർ പൂരം നടക്കുന്ന ഈ തേക്കിൻകാട് മൈതാനി, ആളുകൾ ഒന്ന് വിശ്രമിക്കാനായി കാറ്റുകൊള്ളാനായി നടക്കുന്ന തേക്കിൻകാട് മൈതാനി, ഈ തേക്കിൻകാട് മൈതാനി എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കുന്ന കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ വാളണ്ടിയേഴ്സ് ഇപ്പോൾ ഈ കലോത്സവ വേദിയിലുമുണ്ട്. ഇവർ ഈ കലോത്സവ വേദിയിലെത്തുന്ന ചപ്പുചവറുകൾ ക്ലീൻ ചെയ്ത് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാരെ നമസ്കാരം.
ആ ആ നമസ്കാരം.
നിങ്ങൾ എത്ര പേര് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്?
ഞങ്ങൾ നാൽപ്പത് പേര് പ്രവർത്തിക്കുന്നുണ്ട്. സർക്കിളുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചാം സർക്കിള്, രണ്ടാം സർക്കിള്, ആറാം സർക്കിള്, മൂന്ന് സർക്കിളുകളിൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാർ. കാലത്ത് റൗണ്ട് എടുക്കും. പത്ത് മണിക്ക് ശേഷം ഇവിടെ തേക്കിൻകാട് മൈതാനത്തിലെ പന്ത്രണ്ടര വരെ ജോലി ചെയ്യും. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങളാ ചെയ്ത് തീർക്കുന്നത്, ഈ നാൽപ്പത് ആള്.
സാധാരണ നിങ്ങൾ ഇവിടെ ക്ലീൻ ചെയ്യാറുണ്ട്, പക്ഷേ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ക്ലീൻ ചെയ്യുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു അനുഭവം എന്ന് പറയുകയാണെങ്കിൽ?
പിന്നെ മറ്റേ നമ്മളുടെ ആദ്യത്തെ പോലെ കൂടുതൽ വേസ്റ്റ് ഉണ്ട്. കടലാസ് പ്ലാസ്റ്റിക് ഒക്കെ കണ്ടതാണ് ഉണ്ട് കിടക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു മണി വരെ പണിയാക്കി.
പണി കൂടുതലുണ്ട്.
ആ, ഒരു മണി വരെ പണിയാക്കി. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പന്ത്രണ്ട് വരെ ഉള്ളൂ. ഇപ്പൊ ഒരു മണിക്ക് വരയ്ക്ക് ഞങ്ങൾക്ക് പണിയണം.
നിങ്ങൾ എല്ലാ ദിവസവും വെയിലും പൊടിയും കൊള്ളുന്നുണ്ട്. എന്നാലും ഇപ്പൊ ഇപ്പൊ ആളുകൾ കൂടുതലുണ്ട് കലോത്സവം. നിങ്ങൾ ഈ ഈ കലാപ്രകടനങ്ങളോ കുട്ടികളുടെ പരിപാടികളോ അതിനും കാണാനോ ശ്രദ്ധിക്കാനോ സമയം കിട്ടാറുണ്ടോ?
കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാണാൻ പാടില്ലല്ലോ.
അണിഞ്ഞൊരുങ്ങി നടക്കുന്ന കുട്ടികളെ കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ അവരുടെ?
കാണാം, അവരെ കാണാം. ശരി.
നിങ്ങൾക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കലാപരിപാടികൾ ഉണ്ടോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? അത് ഈ കലോത്സവത്തിനുണ്ടോ? അങ്ങനെ വല്ലതും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അങ്ങനെ നാടോടി നാടോടി നൃത്തത്തിന്റെ ഒക്കെ നല്ല ഇഷ്ടാ.
ആ,
അതാ നമ്മളുടെ പിന്നെ ഈ ഈ പിള്ളേര് ഈ സ്റ്റേജിൽ കളിക്കുന്ന പിള്ളേര് കളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇഷ്ടാ.
ഇഷ്ടമാണ്.
ആ.
പിന്നെന്താണ്, നിങ്ങൾ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ പാട്ട് പാടുന്ന, നൃത്തം കളിച്ചിരുന്ന അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ?
അതൊന്നുമില്ല.
അതല്ല ഇഷ്ടപ്പെടുന്ന
ആ, ഇഷ്ടപ്പെടുന്നതാ നാടൻ പാട്ട്.
ആണ്. പാട്ട് ഇഷ്ടപ്പെടാത്ത ആരാണല്ലോ ഉള്ളത്?
ഇതൊന്ന്
പാട്ട് ഇഷ്ടപ്പെടാത്ത ആളുകളില്ലല്ലോ.
അതില്ല, നാടൻ പാട്ട് കലാഭവൻ മണിയുടെ നല്ല പാട്ടില്ലായിരുന്നു, നല്ല രസമാണ്. ഇപ്പൊ ഇത് കലോത്സവം നല്ല പരിപാടിയാ, കാണാൻ നല്ല സന്തോഷമുണ്ട്, ഒക്കെ ഒക്കെ സമാധാനം.
ഈ പാട്ടുകളോ ഏതെങ്കിലും ദൂരെ എന്തെങ്കിലും കേൾക്കാറുണ്ടോ ഈ വേദിയുടെ അടുത്ത് നിന്നിട്ട്?
ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്. ഇതെപ്പോഴൊക്കെ ഉണ്ടല്ലോ.
ഇതിനിടയിൽ എപ്പോഴെങ്കിലും കുറച്ച് സമയം മാറ്റി വെച്ചത് കാണാൻ കണ്ടാൽ നന്നായിരുന്നു അല്ലേ?
നേരല്ല, കാണാനുള്ള ആഗ്രഹമൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല, ഓൺ ഡ്യൂട്ടിയാണ്, കാണാൻ പറ്റില്ല.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം പാടിടേണ്ട. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം പാടിടേണ്ട.
ഇനി വരികൾ
ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടക്കൊരുമ്മ നൽകാം.
പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടക്കൊരുമ്മ നൽകാം.
അടിപൊളിയായിട്ടുണ്ട്. എന്നാലും ചേച്ചിമാർ ഈ കലയുടെ പരിസരത്ത് നിന്ന് ഇവിടെ വൃത്തിയാക്കുന്നതിനിടയിൽ കേൾക്കാറുണ്ട് കലാപരിപാടികൾ. ഇപ്പോ ദാ ഏ, സ്വന്തം മടിയുടെ ഇടയിൽ ഇവരെ മനസ്സിൽ സ- എല്ലാവരുടെ മനസ്സിൽ സംഗീതമുണ്ട്. രണ്ടുപേരും പാട്ട് മൂളാനും നമ്മുടെ ഗ്രീൻ വാളണ്ടിയേഴ്സ് തയ്യാറായി എന്നുള്ളതാണ്. കലാനഗരിയിൽ നിന്നും ക്യാമറമാൻ അനന്തുവിനൊപ്പം അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.